വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പതിനേഴാം ഘട്ടം വിതരണം ചെയ്തു. അഞ്ചു കുടുംബങ്ങൾക്ക് അൻപത് ലക്ഷം രൂപയാണ് പതിനേഴാം ഘട്ടത്തിൽ വിതരണം ചെയ്തത്. കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പതിനേഴാം ഘട്ട വിതരണ സമ്മേളനം G S Jayalal M L A ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പതിനേഴാം ഘട്ട വിതരണമാണ് നടന്നത്. കൊല്ലത്ത് സംഘടിപ്പിച്ച പരിപാടി G S Jayalal M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹം ഈ സംഘടനയോട് കടപ്പെട്ടിരിക്കുന്നു എന്ന വാക്കല്ലാതെ മറ്റൊന്നും അത് നന്ദി പറയാനില്ല എന്നതാണ് അതിന്റെ ഒരു വാസ്തവം. അതൊരു മാതൃകാപരമായ ഒരു ഇടപെടലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ നടത്തുന്നത്. ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രതിബദ്ധത നിറഞ്ഞ മനുഷ്യമുഖമുള്ള ഒരു സാമൂഹ്യ ഇടപെടലാണ്. ഇന്നിപ്പോ ഇവിടെ അഞ്ച് കുടുംബങ്ങൾക്കാണ് പത്ത് ലക്ഷം രൂപ വീതം ഇന്ന് നൽകുന്നത്.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. പരവൂർ നഗരസഭാ ചെയർപേഴ്സൺ പി ശ്രീജ മരണാനന്തര കുടുംബസഹായ വിതരണം നടത്തി. എസ് അശോക് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. M Safeer, Jojo K Abraham, S Kabeer, Sreelal Nedungolam, Raghu, Pradeep G Kurumandal, B Rajan Kurup, B Premananda, D Vavachan, Rajagopal Pavumba, Vijayan Pillai, Shajahan Bharanikkavu, Bavis Vijayan, M M Ismail തുടങ്ങിയവർ പങ്കെടുത്തു.
അകാലത്തിലെല്ലാം വേർപെട്ടു പോകുന്ന പാവപ്പെട്ട വ്യാപാരികളുടെ കുടുംബത്തിന് ഒരു വലിയ സഹായം എന്ന നിലയിൽ ഈ ഒരു ബൃഹത് പദ്ധതി രൂപീകരിക്കാൻ മുൻകൈയെടുത്ത വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ബന്ധപ്പെട്ട നേതാക്കന്മാരെ ഞാൻ അങ്ങേയറ്റം സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുക.
News bureau, Kollam.